യൂട്യൂബിൽ പോയി ഫുൾ വീഡിയോ കണ്ടു നോക്കുക.
ഇപ്പൊ three wheeler YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കൽ ഇപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വണ്ടി കൊടുക്കുന്നതിനെ കുറിച്ചാണ്. നമ്മുടെ രണ്ടായിരത്തി പതിനൊന്ന്, അപ്പോൾ അത് വേറൊരു സാങ്കേതിക കാര്യം കൊണ്ട് പൈസ സാമ്പത്തിക ഇതിന്റെ വിഷയത്തിൽ അത് നമുക്കത് കൊടുക്കാൻ പറ്റിയില്ല വണ്ടി. അപ്പോൾ ആ വണ്ടി ഇവിടെ കിടന്നു. ഒത്തിരി പേര് നമ്മളെ വിളിച്ചതാണ്. അപ്പോൾ ഒത്തിരി പേര് വിളിച്ചിട്ട് നമ്മുടെ ചേട്ടാ ആ വണ്ടി കൊടുക്കുന്നു കൊടുക്കുന്നു എന്ന് ഒത്തിരി പേര് ചോദിച്ചു. ആ സമയത്ത് നമ്മളൊരു വാക്കാൽ നിൽക്കുന്നതുകൊണ്ട് നമ്മളത് വാക്ക് മാറണ്ടേ വന്ന് വാക്ക് മാറ്റിയില്ല. അപ്പോൾ അത് കാരണം നമ്മൾ ആ വണ്ടി കൊടുത്തില്ല. അപ്പോൾ പുള്ളി എന്തോ ഒരു സാമ്പത്തിക വിഷയം കാരണം നമുക്കത് കൊടുക്കാനും പിടിക്കാനും ഒന്നും പറ്റിയില്ല. അപ്പം ആ വണ്ടി നമ്മൾ ഇപ്പോൾ കൊടുക്കാനുണ്ട്. വണ്ടിയുടെ എല്ലാ ഇഞ്ചിനും എല്ലാം പണിഞ്ഞിട്ടിരിക്കുക. നമ്മൾ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ, ഒരുപാട് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ വീഡിയോ ഒന്ന് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ അത് മൊത്തം പണിഞ്ഞിട്ടിരിക്കുന്ന മൊത്തം പണിയും തീർത്തയാണ്. ഇതിൻ്റെ വീഡിയോയ്ക്കകത്ത് നമ്മളെ യൂട്യൂബ് പോയെങ്കിൽ ഇതിൻ്റെ മൊത്തം വീഡിയോ നമ്മൾ അതിൻ്റെ ഇട്ടിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് നമ്മളൊന്നുകൂടെ ഈ വീഡിയോ ഒന്നുകൂടെ റീസെറ്റ് ചെയ്ത് ഇടുവാണ്. അപ്പോൾ അതിൻ്റെ പുള്ളിയുടെ നമ്പരും കാര്യങ്ങളൊക്കെ ഇതിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. സീറ്റെല്ലാം പുതിയതാണ്. ഇതിൻ്റെ അകത്ത് വരുന്ന ടയറുകളെല്ലാം ഇതിപ്പോൾ കട്ട ടയറായി ഈ വരുന്നത്. ഇതിൻ്റെ അകത്ത് ബാക്കി വരുന്ന മൂന്ന് ടയറും പുത്തൻ ടയറാണ് വരുന്നത്. എല്ലാം പുത്തൻ സാധനങ്ങളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഈ വണ്ടിയുടെ മൊത്തം പണിയെക്കുറിച്ച് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടിരുന്ന നമ്പരൊക്കെ നമ്മൾ ഇത് കളഞ്ഞ് പെയിൻ്റ് അടിച്ച് കളഞ്ഞ് ആ പുള്ളി പറഞ്ഞ പേരും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതുമെല്ലാം മായ്ച്ച് നമ്മൾ. അപ്പോൾ ആർക്കെങ്കിലും വണ്ടി ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് തന്നെ വിളിച്ചവർ തന്നെ നമ്മുടെ അവരുടെ നമ്പരൊന്നും നമ്മൾ സേവ് ചെയ്തിട്ടില്ലായിരുന്നു. അഥവാ ആർക്കെങ്കിലും ഈ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ സാധനങ്ങളും നമ്മളിതിൻ്റെ പുത്തനാണ്. ഇതിൻ്റെ ഹാൻഡ് ബ്രേക്ക് എല്ലാം, ഇതിൻ്റെ ഡാഷ്, അത് തന്നെ മീറ്റർ എല്ലാം നമ്മളൊന്നുകൂടെ എടുത്ത് പറയുന്നു. എല്ലാം പുതിയ സാധനം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് കണ്ടോട്ടെന്ന് വെച്ചാണ് നമ്മളെല്ലാം ഇതിൻ്റെ അകത്ത് നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഈ വണ്ടിയെക്കുറിച്ചുള്ള വീഡിയോകൾ പണിഞ്ഞ് കയറി വരുന്നതിൻ്റെ മൊത്തം വീഡിയോകൾ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് പോകുവാണെങ്കിൽ അതിൻ്റെ അകത്ത് മൊത്തം വീഡിയോകൾ കാണാവുന്നതാണ്. ഇന്നത്തെ മൊത്തം പണി കഴിഞ്ഞിട്ടിരിക്കുന്നതാണ്. ആ പേരൊക്കെ എഴുതിയിട്ടായിരുന്നു പുള്ളിയുടെ, അതെല്ലാം ക്യാൻസൽ ചെയ്ത് നമ്മൾ. അപ്പം താല്പര്യമുള്ളവർ നമ്പറിൽ വിളിക്കുക. ഇതൊക്കെയാണ് ബോഡി എല്ലാം പുതിയതിട്ട് പണിഞ്ഞതാണ്. നമ്മുടെ ആ യൂട്യൂബ് നിങ്ങൾ ഒന്നുകൂടെ യൂട്യൂബിൽ പോയി നിങ്ങളത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കാണാവുന്നതാണ്. ബാക്കി വണ്ടി ഒന്ന് പൊക്കി വെച്ചൊന്ന് കാണിച്ചേക്കാം. വണ്ടി ഒന്ന് പൊക്കാവേ, പൊക്കി വെച്ചിട്ട് അപ്പോൾ അത് പൊക്കുന്നതെന്ന് വീഡിയോ എല്ലാവരെയും ഒന്ന് നമ്മുടെ പ്രേക്ഷകരെ എല്ലാവരും ഒന്ന് കാണിച്ചേക്കാം. വണ്ടി വേണ്ടവരെ എല്ലാം ഇതിൻ്റെ അകവും കൂടെ ഒന്ന് കണ്ടേക്കാം. അപ്പോൾ ഒന്ന് കാണിച്ചേക്കാം മൊത്തത്തിൽ ഇതിൻ്റെ അകം ഒന്ന് പൊക്കി കാണിച്ചേക്കാം. എങ്ങനെ ഇതിൻ്റെ അകത്ത് വരുന്ന അകം വരുന്നത്, ഇഞ്ചൻ പണിഞ്ഞിങ്ങനെ വെച്ചിരിക്കുന്നത്, അതിൻ്റെ അകത്ത് റിവേഴ്സ് മ്യൂസിക്, മറ്റുള്ള കാര്യങ്ങളെ ഇഞ്ചൻ പണിഞ്ഞു വെച്ചിരിക്കുന്നത് എല്ലാം നമുക്കൊന്ന് വീഡിയോ കാണിക്കാം. അപ്പം ഞാനത് പൊക്കി കാണിക്കാവേ.
സ്റ്റാർട്ട്.
ആ ഇങ്ങനെയാണ് വണ്ടി പൊക്കുന്നത്. ഇതിൻ്റെ അകത്തൊരു പൈപ്പുണ്ട്. ഇനി എടുത്ത് പൈപ്പ് ഇതിൻ്റെ അകത്ത് നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പൊക്കി വെക്കാം, അല്ലെങ്കിൽ വണ്ടിയുടെ ഒക്കെ ചേസുകളും കാര്യങ്ങളും ഒക്കെ പോക്കാണ്.
അതുകൊണ്ട് വീഡിയോ ഓണാണല്ലോ. ആ ഇതാണ് വണ്ടിയുടെ ലുക്കുകളും കാര്യങ്ങളും. കേബിൾ ഐറ്റങ്ങളെ, ചൂട് പൈപ്പുകളെല്ലാം മാറിയാണ്. ഒരു സാധനം പോലും പോയ സാധനങ്ങൾ ഇട്ടിട്ടില്ല. എല്ലാം പുതിയ സാധനങ്ങളാണ് ഇട്ടിരിക്കുന്നത്. മൾഗാട്, ടാങ്ക് യൂണിറ്റ്, ഇഞ്ചിനെല്ലാം മൊത്തത്തിൽ പണിഞ്ഞു കയറിയിരിക്കുന്നതാണ് ഈ വീഡിയോ കാണിക്കുന്നത്. എല്ലാ സാധനങ്ങളും പുതിയ സാധനങ്ങളാണ്. ഡീസൽ പൈപ്പുകൾ എല്ലാം പുതിയ സാധനം. ആദ്യം മുതൽ നമ്മളിതൊന്ന് വീഡിയോ സെറ്റ് ചെയ്യുന്നുള്ള ഡീ എല്ലാ പൈപ്പും എല്ലാ ഒറിജിനൽ പരിപാടികളും എല്ലാ സാധനങ്ങളും മാറ്റി ഒരു സാധനം പോലും ഇതിൻ്റെ പഴയതല്ല, എല്ലാം പുതിയ സാധനം. ബോഡി വരെ പുതിയതാണ് ഇതിൻ്റെ എടുത്ത് ചെയ്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ബോഡി എടുത്ത് ചെയ്യുകയാണ്. നമ്മൾ ഇതിൻ്റെ ഒരു ബോഡി എടുത്തിട്ട് പുതിയ കമ്പനി ബോഡി എടുത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ബോഡി അതിൻ്റെ അകത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ വേലിക്കെട്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് തേങ്ങയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും പോകാത്ത രീതിയിലാണ്. എക്സ്ട്രാലിറ്റിയാണ് വണ്ടി, നീളമുള്ള വണ്ടിയാണ്. ഇതാണ് എൻ്റെ ബോഡിയുടെ ലുക്കുകളും കാര്യങ്ങളുമൊക്കെ. എല്ലാ സാധനങ്ങളും നമ്മൾ പുതിയതായിട്ടിരിക്കുന്നത്. ഒരു സാധനം പോലും പഴയ സാധനങ്ങളില്ല. എല്ലാം പുതുമ പുതിയ സാധനങ്ങളിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. വണ്ടി വേണ്ടവർ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആൽഫയുടെ ക്ലച്ചൊക്കെയാണ് കയറ്റിയിരിക്കുന്നത്. ആൽഫയുടെ ക്ലച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം അങ്ങനെ കയറ്റിയിരിക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഫുള്ള് നിങ്ങൾ കണ്ടു നോക്കുക. നമ്മളൊന്നുകൂടെ വീഡിയോ ഇട്ട് ഇതിനകത്ത് എങ്ങനെ പണിഞ്ഞ് കയറിയിരിക്കുന്നതെന്ന് കാണിക്കുക. ഈ വണ്ടി തന്നെ ആണോ എന്ന് അറിയേണ്ടവർക്ക് നമുക്ക് ഇത് ആൽഫയുടെ ക്ലച്ച് കയറ്റിയിരിക്കുന്നത്. ഇതൊന്ന് ആൽഫയുടെ ക്ലച്ച് എന്ന് പറയുമ്പോൾ അയ്യായിരം രൂപ നമുക്ക് ചിലവ് വരുന്നതാണ് ഈ ക്ലച്ച് കയറ്റി വരുമ്പോൾ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം കിലോമീറ്റർ കഴിയാതെ ഒരു പണിയും വരും. എത്ര ഓടിക്കാൻ അറിയാൻ മേത്തവർ ഓടിച്ചാലും ഈ ക്ലച്ചിന് കംപ്ലൈൻറ്റും വരത്തില്ല. അതൊക്കെയാണ് സൂക്ഷിച്ച് ഓടിക്കുകയാണെങ്കിൽ എത്ര നാൾ വേണേലും ക്ലച്ച് കിടന്നോളും. എല്ലാം വയറിംഗ് കിറ്റ് എല്ലാം പുതിയതാണ്. എല്ലാ വയറിംഗ് കിറ്റുകളും പുതിയത്, എല്ലാ സാധനങ്ങളും പുതിയതിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ക്വാർട്ടർ ഗ്ലാസ് ആയാലും ക്വാർട്ടർ ഗ്ലാസിൻ്റെ ക്ലാമ്പ് ആയാലും ഡോർ ബീഡിങ് ആയാലും ഡോർ ബീഡിനൊക്കെ എന്താ വില വരുന്നതെന്നറിയാമല്ലോ. എല്ലാ സാധനങ്ങളും നമ്മൾ ഒറിജിനൽ സാധനത്തിൻ്റെ പരിപാടിയേ ഉള്ളൂ. സീറ്റിൻ്റെ കവറെല്ലാം അടിച്ചിട്ടുണ്ട്. ഈ വണ്ടി കൊണ്ടുപോയാൽ പത്ത് പൈസയുടെ പണി എടുക്കേണ്ട വരത്തില്ല. ഈ പൈസ എടുത്ത് നിങ്ങൾ കടം മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും വർക്ക്ഷോപ്പിൽ കയറി എടുക്കേണ്ട കാര്യം വരത്തില്ല. എപ്പോഴും എപ്പോഴും കടം മേടിച്ചിട്ട് പിന്നെയും പിന്നെയും പണിയെന്നും പറഞ്ഞ് കൊടുക്കാൻ കൊണ്ട് നടക്കേണ്ട കാര്യങ്ങളോ ഒരു കാര്യങ്ങളോ ചെയ്യേണ്ട വരത്തില്ല. എല്ലാം പുതിയ സാധനത്തിലാണ് ഇതെല്ലാം ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സാധനം പോലും ഇതിൻ്റെ പഴയ സാധനങ്ങളില്ല. നമ്മൾ കുറച്ച് കിലോമീറ്റർ ഓടിച്ചിട്ട് കൊണ്ടിട്ട് സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് വണ്ടിയെല്ലാം. ഇഞ്ചിനെല്ലാം ഫ്രീ ആക്കിയിട്ടിരിക്കുകയാണ്. ഇഞ്ചൻ പണിഞ്ഞിട്ട് നമ്മൾ ഇഞ്ചൻ പണിഞ്ഞെല്ലാം ഫ്രീ ആക്കിയിട്ടിരിക്കുക. എല്ലാം കണ്ണാടി മിററ് ഇതെല്ലാം ഒറിജിനലാണ്. മിററെല്ലാം ഇട്ടിരിക്കുന്നത്. നമ്മൾ ആ വീഡിയോക്കകത്ത് നമ്മൾ എടുത്തെടുത്ത് പറയുന്ന ആ വീഡിയോക്കകത്ത് പോവുകയാണെങ്കിൽ എല്ലാം നമുക്ക് കാണാവുന്നതാണ്. ലൈറ്റെല്ലാം പുതിയതാണ്, മൾഗാർഡെല്ലാം പുതിയതാണ്, എല്ലാം ഫ്രണ്ടെല്ലാം പിന്നും ബുഷും എല്ലാം അടിച്ച് കയറ്റിയിട്ടിരിക്കുന്നതാണ്. എല്ലാ സാധനങ്ങളും ഇതിൻ്റെ പുതിയ സാധനങ്ങളാണ് എല്ലാം. ഇപ്പോൾ വീഡിയോ നിങ്ങൾക്കൊന്നുകൂടെ വ്യക്തമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ പോയാൽ മതി. ഇതിൻ്റെ സാധനങ്ങളൊന്നും പഴയ സാധനങ്ങളല്ല. ആറ് മാസം കൊണ്ട് നമ്മളെല്ലാത്തിനകത്ത് പറയുന്ന പോലെ തന്നെ ആറ് മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ പൈസ നിങ്ങളുടെ കൈ വരുന്നതാണ്. വലിയ ബാധ്യതയും വരുന്നില്ല. ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് ഓടിയെടുക്കാം, പൈസ എടുക്കാം. അഞ്ച് ലക്ഷം നാല് ലക്ഷം രൂപ ഒക്കെ മുടക്കി വണ്ടി എടുക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പറയുകയാണ്, മൈലേജും കിട്ടും. ഇനി എങ്ങനെ കളിച്ചാലും ഒരു പത്ത് നാൽപ്പത് മൈലേജ് ഇതിന് കിട്ടും. വണ്ടി ഓടി കഴിയുന്നുണ്ടെങ്കിൽ പത്ത് നാൽപ്പത് മൈലേജ് കിട്ടും. ഇപ്പോൾ ഒരു മുപ്പത്തിരണ്ട് ഒക്കെ കിട്ടും വണ്ടി. അത് കഴിയുമ്പോൾ ഓടി ഓടി കഴിയുമ്പോൾ വണ്ടി മൈലേജ് കൂടിക്കോളും. ആണ് ഇപ്പോൾ നമ്മൾ എല്ലാം ഫ്രീ ആയി കഴിയുമ്പോൾ മൈലേജും കിട്ടും വണ്ടിക്ക്. ബി എസ് ഫോർ പോലെ മൈലേജ് കുറവില്ല വണ്ടിക്ക്. ബി എസ് ഫോർ വണ്ടികൾക്കൊക്കെ മൈലേജ് കുറവാണ്. ഇതിന് വലിയ മെയിൻ്റനൻസ് വരുന്നില്ല, വലിയ പണി വരുന്നില്ല, സാധനങ്ങൾക്കൊന്നും വലിയ വിലയില്ല, വയറിംഗ് കിറ്റിനൊന്നും വലിയ വിലയില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തെ പ്രത്യേകത. ബി എസ് ഫോർ വണ്ടിയൊക്കെ എടുത്താൽ വയറിംഗ് കിറ്റിനൊക്കെ ഭയങ്കര ചാർജാണ്. അതിൻ്റെ അകത്ത് സെൻസറൊക്കെ വരുന്നുണ്ട്, മൂന്ന് സെൻസറോളം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തും ഇതിനെക്കാട്ടി ചിലവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ഇതെടുക്കുന്നവർക്ക്, ആദ്യമായിട്ട് ഈ ഫീൽഡിലോട്ട് വരുന്നവർക്ക് നമുക്ക് ചതിവില്ല, വഞ്ചനയില്ല. നമ്മളൊന്നുകൂടെ കാണിക്കുന്നു. എല്ലാം വീഡിയോ, മറ്റുള്ള വീഡിയോ, ഇതിൻ്റെ പണിയുന്ന വീഡിയോ മൊത്തം നമ്മുടെ യൂട്യൂബ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയൂടെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇത് ഒറ്റ ചാവിയിലാണ്. ഇതിന്റെ കാര്യം നമ്മൾ പറഞ്ഞില്ല, ഒറിജിനൽ ചാവിയിലാണ് ഇതെല്ലാം ചെയ്തത്. നമ്മൾ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഈ ക്യാബിൻ പൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊന്നും കയറാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് എനിക്കൊരു അബദ്ധം പറ്റി. എന്താണെന്നറിയോ, താക്കോൽ അതിൻ്റെ അകത്തായിപ്പോയി. അതുകൊണ്ടൊരു ക്വാർട്ടർ ഗ്ലാസ് നമ്മൾ തല്ലി പൊട്ടിച്ചിട്ടാണ് ഇപ്പം ഇതിൻ്റെ അകത്ത് കയറ്റി ലോക്ക് തുറക്കേണ്ടി വന്നു. ഞാൻ പൂട്ടിയിട്ട് വീഡിയോ എടുത്തിട്ട് ഞാൻ അങ്ങോട്ടങ്ങ് അടച്ചു, ചാവി അതിൻ്റെ അകത്തായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് എന്താ പറ്റിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാവി നമുക്ക് എടുക്കാൻ പറ്റാതായിപ്പോയി, ലോക്കായിപ്പോയി. അപ്പം ഇപ്പം അതിനെക്കുറിച്ച് നമ്മൾ പറയുകയാണ്, വീഡിയോ എടുത്തോണ്ട് അങ്ങനെ ഒരു അബദ്ധം പറ്റി. അപ്പം എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഒറിജിനൽ ചാവിയാണ്. നമ്മൾ ഒറിജിനൽ ചാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ ചാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് കണ്ട രണ്ട് ചാവിയേ വരത്തുള്ളൂ, ഒറ്റ ചാവിയല്ലേ വരുന്നത്. ഒരു കമ്പനി ചാവിയായി വരുന്നത്. ഈ കമ്പനി ചാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വരുന്ന ഒറിജിനൽ ചാവി. നമ്മുടെ പുത്തൻ വണ്ടി എങ്ങനെ കൊടുക്കുന്നു അതുപോലെ തന്നെയാണ് ഈ ചാവിയുടെ കാര്യം നമ്മൾ എടുത്ത് പറയുന്നത്. ഇത് നമ്മൾ ഇപ്പൊ തന്നെ നമ്മൾ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറയുക, തുറ തുറന്നിട്ടിരിക്കുക, ഇങ്ങോട്ട് വന്നേ, തുറന്നിട്ട് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറയാം. നമ്മൾ ഈ ക്വാർട്ടർ ഗ്ലാസ് അല്ല അതുപോലെയല്ല പുത്തൻ വണ്ടി അങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇത് കയറ്റി നമ്മളിങ്ങനെ അറിയാൻ വയ്യാത്തവർക്ക് പറയും, എങ്കിൽ കയറ്റി ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഗ്ലാസ് ഇടിച്ച് പൊട്ടിക്കാതെ നമുക്ക് ഈ ഡോർ തുറക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഇപ്പോൾ പൂട്ടിയിട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് തുറ പൂട്ടിയിട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പൂട്ടിയിട്ടിട്ട് നമ്മളിങ്ങനെ പൂട്ടിയിട്ടിട്ട് താക്കോൽ എടുത്തു കഴിഞ്ഞാൽ ലോക്കായി. താക്കോൽ വെളിയിലാന്നേ. ആ അപ്പം പൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ അകത്ത് കയറാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. നമ്മുടെ ഒരു കാറിൻ്റെ സൗകര്യത്തിലാണ് പുത്തൻ വണ്ടി എങ്ങനെ വരുന്നു ആ സൗകര്യത്തിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളിനിയും താക്കോൽ കണ്ടത് കണ്ടില്ല, ലോക്കായി. നമ്മളിനി തുറക്കാതെ ഇത് നമ്മുടെ ചാവി കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകല്ലേ, തുറക്കാതെ ഇങ്ങനെ തുറക്കുക. തുറന്നെടുത്തതിന് ശേഷമേ ഡോർ തുറക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് അതുപോലുള്ള പുത്തൻ വണ്ടി എങ്ങനെ വരുന്നുണ്ട് ആ സൗകര്യത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചാവി ഓണാകുന്നുണ്ട്, പണ്ട് വണ്ടി വന്ന പോലെ എങ്ങനെ ആദ്യമേ വണ്ടി എങ്ങനെ വന്നു അത് ചാവി ഓണാകുമ്പം ഈ ബെൽ സൗണ്ട് കേൾക്കും. ഒന്നുകൂടെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് കേൾപ്പിച്ച് ഇങ്ങോട്ട് അടുപ്പിച്ച് വന്ന് ചാവിയുടെ ഇവിടെ ഒന്ന് കാണിച്ചേ. ഇവിടെ വെട്ടം അവിടുത്തെ ഇവിടെ കാണും. വെട്ടം വരുമ്പോൾ കണ്ടോ ലൈറ്റ്, വാർണിംഗ് ലൈറ്റ് എല്ലാം കത്തുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ സൗണ്ടും ഉണ്ടാവും. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ ഇടുമ്പോഴും അതേ സൗണ്ട് തന്നെ വരുന്നു.
ഈ സൗണ്ടുകളാണ് വരുന്നത്. അതുപോലെ റിവേഴ്സിന്റെ മ്യൂസിക്കും വെച്ചിട്ടുണ്ട് നമ്മൾ. റിവേഴ്സിന്റെ ലൈറ്റ് കൂടെ ഒന്ന് കാണിച്ചേ. എല്ലാം പുത്തൻ വണ്ടി എങ്ങനെ വരുന്നുണ്ടോ ആ ആ ഒരു ഗെറ്റപ്പിലാണ് നമ്മൾ വണ്ടി ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്, എക്സ്ട്രാ ആണ് വണ്ടി. വേണ്ടവർക്ക് പുത്തൻ വണ്ടി എങ്ങനെ എടുക്കാവോ ആ രീതിയിൽ തന്നെ ഒരു എക്സ്ട്രാ ഫിറ്റിങ്ങിനും പോകണ്ട, എല്ലാ ഫിറ്റിങ്ങും നമ്മൾ ചെയ്താണ് ഈ വണ്ടി ഇവിടുന്ന് ഇറക്കിയിരിക്കുന്നതെന്ന് പറയും. പുത്തൻ വണ്ടി എങ്ങനെ എടുക്കുന്നു അതുപോലെ തന്നെ എടുക്കാം. ആറ് മാസം കൊണ്ട് നിങ്ങളുടെ മുടക്കുന്ന പൈസ നിങ്ങളുടെ കൈ വരും. പത്ത് പൈസയുടെ പണി എടുക്കേണ്ടേ വരത്തില്ല വണ്ടിക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും പുതിയതാണ്. ഇതെല്ലാം ഓടിച്ചെല്ലാം ട്രയലെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇട്ടിരിക്കുന്ന വണ്ടികളാണിത്. അപ്പൊ കൊണ്ടുപോയി നിങ്ങൾക്ക് പൈസ മുടക്കേണ്ട വരത്തില്ല. പുത്തൻ വണ്ടി എടുക്കുന്നതിനെക്കാട്ടി നമ്മുടെ ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാം. മറ്റുള്ളിടത്തുനിന്ന് എടുക്കുന്ന പോലെയല്ല. എല്ലാത്തിൻ്റെയും വീഡിയോ നമ്മുടെ നമ്മൾ പറയുന്ന three wheeler mechanical എന്ന് പറയുന്ന യൂട്യൂബിൽ പോവുകയാണെങ്കിൽ അതിൻ്റെ മൊത്തം നമ്മൾ ഒരു ഒരു കാര്യങ്ങൾ കാണിക്കും. നമ്മുടെ ചാനലിൽ എങ്ങനെ പോകുന്നത് മിക്കവാറും ആൾക്കാർ നമ്മുടെ ചാനലിൽ three wheeler mechanical എന്ന് ഇംഗ്ലീഷിൽ തന്നെ അടിക്കണം. നമ്മളൊന്ന് കാണിച്ചു തരാം. സ്റ്റിൽ അടിച്ച് ചാനൽ എങ്ങനെ എടുക്കുന്നതെന്നുള്ളതാണ് നമ്മൾ ഈ കാണിക്കുന്നത്. എങ്ങനെയാണ് നമ്മുടെ ചാനൽ വരുന്നതെന്നുള്ള സ്പെല്ലിങ് എങ്ങനെ അടിക്കേണ്ടതെന്നുള്ളതാണ്. മിക്കവാറും ആൾക്കാർ ചാനൽ അടിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മുടെ ചാനൽ നമ്മളിങ്ങനെ കാണിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ ചാനൽ വരുന്നത്. നമ്മുടെ ചാനലിൻ്റെ എംബ്ലമാണ് ഈ കാണുന്നത്. ഇങ്ങനെ വരത്തുള്ളൂ നമ്മുടെ ചാനൽ. അപ്പോൾ ഇങ്ങനെ വരുന്നതാണ് നമ്മുടെ three wheeler mechanical എന്ന് പറഞ്ഞ ചാനൽ. അപ്പോൾ ഇതിലിങ്ങനെ എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ചാനൽ ഇങ്ങനെ വരും. അതിൻ്റെ അകത്ത് വീഡിയോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ആ വീഡിയോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് വീഡിയോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് കാണിച്ചേ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ വീഡിയോകളെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതാണ് പുതിയ വീഡിയോകൾ. നമ്മുടെ എത്ര വീഡിയോ ഇട്ടിട്ടുണ്ടോ അതെല്ലാം ഇതിൻ്റെ അകത്ത് വരും. അതിനെക്കുറിച്ച് നമ്മളൊന്ന് വിശദമാക്കി തന്നെയാണ്. ടാബെല്ലാം തറച്ച് ഞാൻ എറിഞ്ഞ് പൊട്ടിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ അങ്ങനെയാണ് കാണുന്നത്, എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ വാർണിംഗ് ലൈറ്റുകൾ കാര്യങ്ങൾ എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. ഇൻഡിക്കേറ്ററിൻ്റെ ആയാലും എല്ലാം നമ്മൾ മറ്റുള്ള വീഡിയോയിലെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് ലൈറ്റിൻ്റെ ആയാലും എൽ ലൈറ്റ് ഇട്ടാലും വൈപ്പറുകൾ എല്ലാ സാധനങ്ങളും പുതിയ സാധനങ്ങളാണ്. അതുപോലെ തന്നെ ആണെങ്കിൽ പാർക്കിൻ്റെ ലൈറ്റുകൾ, ഹെഡ്ലൈറ്റ്, ഡിം ആൻഡ് റൈറ്റും ഇതെല്ലാം ഇത് വർക്കാവുന്നതാണ്. ഡിം ആൻഡ് റൈറ്റും എല്ലാം ഇതിൻ്റെ അകത്ത് വാർണിംഗ് ലൈറ്റുകൾ, എല്ലാ ലൈറ്റുകളും എല്ലാം പുത്തൻ വണ്ടി എങ്ങനെ വരുന്നുണ്ടോ അതുപോലാണ് എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്ത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അറിവുപരമായിട്ടുള്ള വീഡിയോകൾക്കൊക്കെ നമ്മൾ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിനകത്ത് പോയാൽ മതി. വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പണിഞ്ഞ് കയറ്റിയിരിക്കുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ എടുത്ത് പറയുന്ന ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്. ഇച്ചിരി ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ആണ് ആ ഇട്ടിരിക്കുന്നത്, അതിൻ്റെ പണി എങ്ങനെ ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ വണ്ടി വേണ്ടവർ നമ്മുടെ നമ്പർ കോൺടാക്ട് ചെയ്യുക. നമ്പരും ഒക്കെ ഞാൻ ഇതിൻ്റെ കൊടുത്തേക്കാം.
അപ്പോൾ ഇതാണ് വണ്ടിയുടെ ലുക്കുകളും കാര്യങ്ങളും, സീറ്റ്, ഇതെല്ലാം എല്ലാ സാധനങ്ങളും നിങ്ങൾ കൊണ്ടുപോയിട്ടൊരു എക്സ്ട്രാ പണി ചെയ്യേണ്ട കാര്യമില്ല. ഇതാണ് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ. മൊത്തം ലോക്ക് ചെയ്തിട്ടിരിക്കുക, ഓർക്കാതെ പണി കിട്ടും. അതുകൊണ്ട് ഗ്ലാസ് എല്ലാം തുറന്നൊന്നിട്ടേക്കാം, മുമ്പേ പണി കിട്ടിയ പോലെ. അപ്പോൾ ഇത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇതിനെക്കുറിച്ച് അറിയാത്തവർ ഇത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ക്യാബിൻ്റെ അകത്തൊന്നും ആർക്കും കയറാൻ പറ്റത്തില്ല. അതാണ് ഒറ്റ ചാവിയല്ല. ഇതുപോലെ പുത്തൻ വണ്ടി എങ്ങനെ വരുന്നുണ്ടോ ആ ഒരു ഫംഗ്ഷനിലാണ് എല്ലാം വരുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. പിന്നെ എല്ലാവരും ക്യാബിൻ പൂട്ടിയിട്ടിട്ട് പോയി എങ്ങനെ പിന്നെ തുറക്കുന്നതെന്ന് കൂടെ പറയാം. ഇത് കഴിഞ്ഞ് കണ്ടില്ലേ, ഇത് നമ്മളിതിട്ട് കഴിഞ്ഞാൽ അവർ കമ്പ് വല്ല ഇട്ട് തുറന്നു കഴിഞ്ഞാൽ ഇതുവഴി അതിൻ്റെ ഇതുവഴി നമ്മുടെ ഇത് മേലോട്ട് പൊക്കിക്കഴിഞ്ഞാൽ തുറന്നു വരും ഡോറ് കേട്ടോ. അതിൻ്റെ പുറകിൽ പൂട്ടിയിട്ടുന്ന പൂട്ടിയിട്ടിട്ട് പോകുന്ന അറിവില്ലാത്തവർക്ക് വേണ്ടി പറയാം. ഇതൂടെ നമ്മളിങ്ങനെ സൈഡ് മാറ്റി ഇത് ലോക്ക് ചെയ്ത് ഇത് ലോക്ക് ചെയ്യുന്നിടമാണ് ഇത്. ഇതിൻ്റെ ഈ പട്ടന് വ്യക്തമാകുന്നുണ്ടോന്ന് അറിയത്തില്ല. ഇതിൻ്റെ അവിടെ ഇത് ലോക്ക് ചെയ്യുക ഇങ്ങനെ കണ്ടോ. ഇതിങ്ങനെ ലോക്ക് ചെയ്തിട്ട് ഈ ഗ്ലാസ് ഇങ്ങനെ വലിച്ചിട്ട് ഇവിടെ ലോക്ക് ചെയ്യണം. ഇങ്ങനെ ലോക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഇത് ഇത് ലോക്ക് ചെയ്തിട്ട് പോലും ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ കൂടെ വന്ന് കമ്പിട്ട് കുത്തിക്കഴിഞ്ഞാൽ ഇത് തുറക്കാൻ പറ്റും. മനസ്സിലായി? അത് ലോക്കായി പോയി. നമ്മൾ മുമ്പേ ഇതേപോലെ തന്നെ ഇത് ഞാൻ ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയായിരുന്നു, ഇതിങ്ങനെ ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഇവിടെ ഇങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തന്നെ തന്നെ ലോക്കാവും. അത് ലോക്കായി കഴിഞ്ഞാൽ പിന്നെ ഇത് ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റത്തില്ല. അത് ലോക്കാക്കാതെ എടുക്കുന്നവർക്ക് വേണമെങ്കിൽ അതിലെ കമ്പിട്ട് ഇതിലോട്ട് തള്ളിക്കഴിഞ്ഞാൽ ഇത് തുറന്നെടുക്കാം ഡോറ്. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ചാവി ഈ ചാവിയിൽ ഈ ചാവി എന്തോതിനൊക്കെ ചാവി വരുന്നതെന്നുള്ളത് നമ്മൾ അതൂടെ വ്യക്തമാക്കി തന്നേക്കാം. തന്നേരം ഡാഷിൻ്റേത് ഡാഷിൻ്റേത് വരും. ഈ ഡാഷിൻ്റെ ഒറ്റ ചാവിയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡീസൽ ടാങ്ക്, ഡീസൽ ടാങ്കിൻ്റെ വരുന്ന ഇതിന് ഇത് ഇതിൻ്റെയാണ് ഡീസൽ ടാങ്ക് വരുന്നുണ്ട്. ഇതെല്ലാം ഒറ്റ ചാവിയല്ല വരുന്നത്. അതാണ് ഒറ്റ ചാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു ചാവി നമ്മളെപ്പോഴും വീട്ടിൽ വെച്ചേക്കണം, അതൊക്കെ നമുക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആണെങ്കിൽ ഇതുപോലുള്ള അറിവുപരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അപ്പോൾ പുതിയ പുതിയ അറിവുള്ളവർ അറിവിലേക്ക് ചെന്ന് ചേരുകയും ചെയ്യും. അതുപോലെ പോയി വഞ്ചിക്കപ്പെടാത്ത നല്ല വണ്ടി എടുക്കാൻ നമ്മളെ സമീപിക്കുക. അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മൊത്തത്തിൽ നമ്മുടെ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. നമ്മുടെ ആദ്യം മുതലുള്ള വീഡിയോകളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, എങ്ങനെ നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന്. അതുപോലെ തന്നെ ഇതുപോലെ ബുക്ക് ചെയ്തിരിക്കുന്നവർക്കൊക്കെ പണിഞ്ഞ് പണിയാനിട്ടിരിക്കുന്ന വണ്ടികളാണ് ഇതൊക്കെ. എല്ലാം പണിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ എടുത്തിട്ടിരിക്കുന്ന വണ്ടികളാണ് കൂടുതലും. അതിന് അവരുടെ ആവശ്യങ്ങൾക്ക് അവരുടെ ഇഷ്ടം പോലെ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന വണ്ടികളുമാണ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം വണ്ടിയാണ് കിടക്കുന്നത്. ഇതെല്ലാം നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടിരിക്കുന്നവർക്ക് വേണ്ടി പണിഞ്ഞുകൊണ്ടിരിക്കുന്ന വണ്ടികളാണ്. ഓക്കെ.